ഇടുക്കി പീരുമേട്ടിലെ ജനവാസ മേഖലകളിൽ കാട്ടാന ശല്യം ഒഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം എത്തിയ കാട്ടാനകൾ കൃഷിയും കുടിവെള്ള ടാങ്ക് അടക്കമുള്ളവയും നശിപ്പിച്ചു.
കഴിഞ്ഞ കുറച്ചുനാളുകളായി പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ കാട്ടാനകൾ തമ്പടിച്ചിരിക്കുകയാണ്. കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ രാത്രി സമയങ്ങളിൽ കൃഷിയിടത്തിൽ വ്യാപക നാശമാണ് വരുത്തുന്നത്. കാട്ടാനകൾ കൃഷിക്കൊപ്പം കുടിവെള്ള ടാങ്കും നശിപ്പിച്ചു. ഇവ നിരന്തരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാട്ടാനകളെ തുരത്താൻ നടപടികൾ ഉണ്ടാകാത്തത് വലിയ പ്രതിഷേധമുയർത്തുന്നു.
എല്ലാ ദിവസവും നമ്മുടെ ഇവിടെ കാട്ടാന വരുന്നുണ്ട്. കാട്ടാന വരുന്നത് ഞങ്ങളിപ്പോൾ അതിന് വേണ്ടി അതിന് കൊടുക്കാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ കൊടുക്കുക. ഇപ്പോൾ ഏലമെല്ലാം ഒരുമാതിരി ഇപ്പോൾ വിലക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇനി ഒന്ന് രണ്ട് തെങ്ങൂടുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഭക്ഷണം കൊടുക്കുക. ഇനി നാളെ എന്ത് കൊടുക്കുമെന്നുള്ള ഒരു ചിന്തയിലാണ് ഞങ്ങളിരിക്കുന്നത്. വനം വകുപ്പ് ഏതായാലും ഞങ്ങളെ ഇഷ്ടംപോലെ സഹായിക്കുന്നുണ്ട്. പടക്കം പൊട്ടിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നല്ല കാര്യമാണ്, ആന വരട്ടെ. അതിനിപ്പം കാപ്പിയായാലും വന്ന് തിന്നാൻ പറ്റുമല്ലോ. ഭക്ഷണം തീർന്നു കഴിയുമ്പോഴത്തേന് ഇനി വനംവകുപ്പുകാർ കൊടുത്തോളുമായിരിക്കും.
ഉൾക്കാട്ടിൽ നിന്ന് കാട്ടാനകൾ ജനവാസ മേഖലയിൽ കടക്കാതിരിക്കാൻ ട്രെഞ്ച് അടക്കമുള്ളവ നിർമ്മിച്ചാൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകും. ഓരോ തവണയും കാട്ടാനകൾ ഇറങ്ങുമ്പോൾ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ച് ഇവയെ വിരട്ടിയോടിക്കുന്നതല്ലാതെ മറ്റു നടപടികളൊന്നും ചെയ്യുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടാനശല്യം നിരന്തരമായി ഉണ്ടാകുന്നതോടെ കൃഷി ഉപേക്ഷിച്ച് ജീവിക്കാനായി മറ്റു മാർഗങ്ങൾ തേടുകയാണ് ജനങ്ങൾ. Amrita News, Idukki.